വീണ്ടും ഒരു ക്രിസ്മസും നവവത്സരവും വന്നണയുകയാണ്. ലോകം മുഴുവൻ COVID-19 മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ക്രിസ്മസും പുതുവർഷവും വരുന്നത്. എങ്കിലും പുതിയ പ്രതീക്ഷയോടുകൂടി നമുക്ക് പുതുവത്സരത്തെ സ്വീകരിക്കേണ്ടതുണ്ട്. ക്രിസ്മസിനെയും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ലോകമാകെ കോവിഡ് ഭീഷണിയിൽ നിന്ന് മുക്തമാകാതെ ആശങ്കയോടെ നിൽക്കുന്ന സാഹചര്യത്തിൽ പുതുവർഷവും ക്രിസ്മസും ആഘോഷിക്കുന്നതും വളരെ കരുതലോടെ ആയിരിക്കണം. മനസ്സിൽ നല്ല പ്രതീക്ഷകൾ നിലനിർത്തുക. ക്രിസ്മസും പുതുവത്സരവും മനസ്സിൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. എന്നാൽ ആഘോഷ പരിപാടികൾ COVID-19-ന്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചും നിബന്ധനകളനുസരിച്ചും മാത്രമേ നടത്താവൂ. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വലിയ കൂട്ടായ്മകൾ ഉണ്ടാകരുത്. നന്നായിട്ട് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കണം. പുതുവത്സരാഘോഷവും നമുക്ക് വളരെ ചുരുങ്ങിയ മട്ടിൽ മനസ്സുകൊണ്ട് ആഘോഷിക്കുക. എന്നാൽ വലിയ കൂട്ടായ്മകൾ ഒഴിവാക്കുക. എല്ലാവരും മനസ്സിൽ സന്തോഷം നിറക്കുക. നമുക്ക് ഈ മഹാമാരിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരാം. കേരളം മഹാമാരിക്കെതിരായി നന്നായി പൊരുതി പൊരുതി നിന്നിട്ടുണ്ട്. മരണനിരക്ക് ഏറ്റവും കുറക്കാൻ നമുക്ക് സാധിച്ചത് നമ്മുടെ കൂട്ടായ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ്. പുതുവത്സരത്തിലേക്ക് കടക്കുമ്പോൾ കുറേ കൂടി ആശങ്കകൾ ഒഴിഞ്ഞ സന്തോഷഭരിതമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതിന് ചില മുൻകരുതലുകൾ നാം സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. ആ മുൻകരുതലുകൾ മറന്നുപോകരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകളും സ്നേഹത്തോടു കൂടിയുള്ള പുതുവത്സരാശംസകളും നേരുന്നു.